പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം.
കൊല്ലം സുധിയുടെ ഓർമ്മ ദിവസം രേണു സുധിയുടെയും കൂട്ടുകാരുടെയും കുറച്ച് കോമാളിത്തരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിനൊക്കെ എന്താണ് വന്ന് പറയേണ്ടതെന്ന് നമുക്കറിയത്തില്ല. നാഴിക്ക് 40 വട്ടം എൻ്റെ സുധിച്ചേട്ടൻ, ഞാൻ എല്ലാം ചെയ്യുന്നത് സുധിച്ചേട്ടന് വേണ്ടിയിട്ടാ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ് ഈ Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി. അത് മാത്രമല്ല, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മാക്സിമം റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി. ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ എൻ്റെ എല്ലാ വീഡിയോകളിലും ഇവരെ പറ്റി വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് മുന്നേ ഇവരെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി ഇവരെ ഞാൻ കുറ്റപ്പെടുത്തിയോ മോശക്കാരെയാക്കിയോ അങ്ങനെയൊന്നും ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ മാന്യമായിട്ട് ഉള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വോയിസ് എടുത്ത് പുറത്തിട്ട്, അതായത് സുധിയുടെ മുൻ ഭാര്യയുടെ ഒരു വോയിസ് ഉണ്ടായിരുന്നു, അവരുടെ അഭിപ്രായം അവർക്ക് പറയാനുള്ളത് നമ്മളെടുത്ത് വെച്ച് ഷെയർ ചെയ്തു. അല്ലാതെ അതിൽ കൂടുതലൊന്നും ഞാനൊന്നും വന്ന് പറയാൻ നിന്നിട്ടില്ല. കാര്യം അതെന്തെങ്കിലുമൊക്കെ ആയി പോട്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്ക് ആലോചിക്കുക, ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഇവരെയൊക്കെ തോന്നിവാസമല്ലേ വന്നിരുന്ന് കാണിക്കുന്നത്? കൊല്ലത്തൊരു ചടങ്ങ് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് സുധിയുടെ കുടുംബ വീട്ടിൽ എത്ര മാന്യമായിട്ടായിരുന്നു ആ ഒരു ചടങ്ങ് നടന്നതെന്നറിയോ? ഇതുപോലെയുള്ള ഓരോ കോമാളിത്തരങ്ങളും ഈ ഒരു അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരു വിവരം കെട്ടവനെ പിടിച്ചു നിർത്തി ഡാൻസ് കളിപ്പും എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇത് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് വിവരം കെട്ടവന്മാരെ അവന്മാരെ വേണം ആദ്യം അടിക്കാനായിട്ട്. ഞാൻ ആദ്യം കൊല്ലത്ത് നടന്ന ചടങ്ങ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ മീഡിയാസുകാർ ക്യാമറയായിട്ട് അവിടെ കയറി ചെല്ലുമ്പം പോലും ആ ഒരു പയ്യൻ വലുതായിട്ട് മുഖം കൊടുക്കുന്ന പോലും ഇല്ല. അതായത് ആ ഒരു വിഷമം, അതായത് ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത, ആ ഒരു ദിവസം എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ ഒരു പയ്യനറിയാം. ഇതുപോലെ നാട്ടുകാരെ എല്ലാവരെയും വിളിച്ചിട്ട് കൈകൊട്ടി അവിടെ കിടന്ന് ആഘോഷിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ രീതിയിലുള്ള കണ്ടന്റുകൾ കുത്തിക്കയറ്റാൻ നോക്കുക, എന്തോന്നൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇനി രേണു സുധിയുടെ അവിടെ നടന്ന ചടങ്ങുകൾ ഞാനിവിടെ കാണിച്ചു തരാം.
ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ, എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ 6-നല്ലേ റിലീസ് അല്ലേ. Vasco da Gama പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സിരം സിരം മാനത്ത് ഒരു കിണ.
കാണിക്കുന്ന പരിപാടി കണ്ടില്ലേ? ഇതാണോ ഇവർ ഈ നാഴിക്ക് 40 വട്ടം എനിക്ക് എൻ്റെ സുധിച്ചേട്ടനാണ് വലുത്, സുധിച്ചേട്ടൻ്റെ പെർഫ്യൂം എടുത്ത് വെക്കുന്നു, എന്തെല്ലാം പ്രഹസനങ്ങൾ ഇവർ വന്നിരുന്ന് കാണിക്കുന്നു, ബാക്കിൽ കൈകൊട്ടിയിരുന്ന് സപ്പോർട്ട് ചെയ്യുക ഈ കോമാളിത്തരം കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ ഇവനെപ്പോലെയുള്ളവന്മാരെയൊക്കെ വിളിക്കുന്നവരൊക്കെ വേണം ആദ്യമേ അടിക്കാനായിട്ട്, അതാ ചെയ്യേണ്ടത്. എന്തിന് തെമ്മാടിത്തരമാണ് ഈ കാണിക്കുന്നത്? ആ ഒരു വ്യക്തിയോട് ഇത്തിരി റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ദിവസം ഇങ്ങനെയാണോ അവർ കാണിക്കേണ്ടത്? തീർന്നിട്ടില്ല, ഇനിയുണ്ട്.
പരിചയപ്പെടുത്താം. ഇതാണ് വൈഫാണ് എൻ്റെ, നിവിത എന്നാണ് പേര്. ഞാൻ അമ്മു എന്നാണ് വിളിക്കുക. കുറേ വിവാദങ്ങൾ ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ പറയുന്നുണ്ട്, ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ മൂപ്പനെ ഒഴിവാക്കി നടക്കാൻ ലെവലിൽ തന്നെ ഇതെൻ്റെ മോളാണ്.
മോള്
ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ട് ദൈവം സഹായിച്ചിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് ഫാമിലി എല്ലാ ആൾക്കാരും, അല്ലേ?
അതെ, ഞാൻ
നീ ഹാപ്പി അല്ലേ?
അച്ഛനും അമ്മയൊക്കെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഞങ്ങളല്ല
എന്നെ വീട്ടിലോട്ട് ക്ഷണിച്ചോണ്ടിരിക്കുക, വാ ചേച്ചി വാ ചേച്ചി ഒരു ദിവസം വായോ എന്ന് പറഞ്ഞ അമ്മ ആണേലും വിളിച്ച് സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചു.
അച്ഛനമ്മയും വിളിച്ച് സംസാരിക്കുക ചെയ്തു.
പ്രശ്നം വന്നേക്കണെന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചിക്ക് ഒരു വാരി കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മൈൻഡിൽ ഞാനൊരു പെങ്ങൾക്ക് വാരി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മൈൻഡാണ്, അല്ലെങ്കിൽ എനിക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ ആ ചേച്ചിക്ക് വാരി കൊടുക്കും, അത്രേ ഞാനും കരുതിയിട്ടുള്ളൂ.
വാരി കൊടുത്തു.
പക്ഷെ കാണുന്ന ആൾക്കാരുടെ കണ്ണിലെ മഞ്ഞപ്പ് എനിക്കൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല, അത് അത്രേ ഉള്ളൂ. കാരണം എനിക്ക് വൈഫിനെ എന്നെ അറിയാം, എനിക്ക് വൈഫിനെ അറിയാം. അപ്പോൾ സോ ബാക്കിയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും നെവർ മൈൻഡ്. പിന്നെ പറയുന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ.
ഈ ഒരു ദിവസത്തിൻ്റെ അന്നാണോ ഇത് വന്നിരുന്ന് സംസാരിക്കേണ്ടത്? ഭാര്യ കൊടുപ്പിനെ പറ്റിയിട്ടിരുന്ന് ചർച്ച ചെയ്യുക, എന്തുവാടെ ഇതൊക്കെ? ഇതൊക്കെ കഴിഞ്ഞ കാര്യം. ഇതൊക്കെ ഇത് ഇത് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട ഒരു ദിവസമാണോ? രേണു സുധിക്ക് വാ തുറന്ന് ചോദിക്കാന്നേ ഉള്ളൂ. നിങ്ങൾ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്? നമുക്ക് പിന്നെ ഒരു ദിവസം സംസാരിക്കാം. ഈ മീഡിയക്കാരെ മുഴുവനും Renu sudhi അവിടെ വിളിച്ചു വരുത്തിയതാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആൾക്കാരെല്ലാം പറയുന്നത്. ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. കാര്യം ഇതൊക്കെ വളരെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രൈവസി വേണ്ടേ ഈ ഒരു ദിവസം? ഇങ്ങനെയുള്ള കോമാളിത്തരമൊക്കെ നിങ്ങൾ പബ്ലിക്കിന് മുന്നിൽ കാണിച്ചിട്ട് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ കിടന്ന് കാണിക്കുന്നത്? സ്റ്റാർട്ട് ആക്ഷൻ കട്ട് പറയുമ്പോഴത്തേക്ക് നമ്മൾ അഭിനയിച്ച് കാണിക്കത്തില്ലേ, അതേപോലെയാണ് ഈ ഓട്ടോയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നത്. തീർന്നിട്ടില്ല, ഇനി ഈ ഇവർ കരയുന്ന സീനുണ്ട്.
പൂ വെച്ചോ പിള്ളേര്? പിള്ളേര് പൂ വെച്ചോ?
ഇവരിനി ഇത് ആത്മാർത്ഥമായിട്ട് കരഞ്ഞതാണെങ്കിൽ പോലും ഇതൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിൽ വരുമ്പോൾ ഒരിക്കലും ഒരു ആത്മാർത്ഥമായിട്ട് തോന്നത്തില്ല. കുറേ മീഡിയാസുകാരെയും വിളിച്ച് കയറ്റിയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാട്ടി വെച്ചിരിക്കുക. ഇതൊന്നും ഒരിക്കലും നമുക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാനോ അംഗീകരിക്കാനോ പറ്റത്തില്ല. ദൈവത്തെ ഓർത്ത് നമ്മളെ ഈ ഒരു വിഷയത്തിൽ വന്നിരുന്ന് ചീത്ത വിളിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാര്യം ഇവർ പബ്ലിക്കിൻ്റെ മുന്നിൽ കാട്ടിക്കൂട്ടുന്ന കാര്യമാണ് നമ്മളെല്ലാം വന്നിരുന്ന് പറയണത്. പോരാത്തതിന് ഇപ്പം ബിഗ് ബോസിൽ കൺഫേം ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഇനി ബിഗ് ബോസിലും കൂടി പോകുമ്പോഴത്തേക്ക് ഇനി പറയണ്ട. എന്തായാലും അവർ ബിഗ് ബോസിൽ പോകുന്നെങ്കിൽ പോട്ട്, അവർക്ക് ഫിനാൻഷ്യലി കുറച്ച് അവർക്ക് സാമ്പത്തികമെങ്കിലും കിട്ടും. പക്ഷെ അവിടെയും ചെന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളും നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കാനും വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഈ പൊതുജനം എന്ന് പറയുന്നതുണ്ടല്ലോ, ഇപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും നാളെ നിങ്ങളെ കല്ലെറിയും. അതായത് നിങ്ങളുടെ റിയൽ ക്യാരക്ടറായിരിക്കും വെളിയിൽ വരാൻ പോകുന്നത് ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ. എപ്പോഴും നിങ്ങൾക്ക് എന്താ പറയണ്ട, ഒരു ഫേക്കായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഒറിജിനൽ ക്യാരക്ടർ കാണും. ഇപ്പം ഈ പറയുന്ന രേണു ആയാൽ പോലും ഞാനായാൽ പോലും ഇനിയിപ്പോൾ ആര് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാലും നമ്മൾ അഭിനയിച്ച് നിൽക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എന്തായാലും ഒന്നും പറയാനില്ല. ആ ഒരു മനുഷ്യൻ മരിച്ചു പോയിട്ടും ഒരു സമാധാനം കൊടുക്കാത്ത ഒരവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം കുറച്ച് വീഡിയോ ഉള്ളൂ, ഒരുപാട് വീഡിയോ ഉണ്ട്. ആ ഒരു ക്ലിപ്പിംഗ് ഒക്കെ നിങ്ങൾ പല പല ചാനൽസിലൊക്കെ കയറി നോക്കിയാൽ മതി. നീലക്കുയിൽ എന്ന് പറയുന്ന ചാനൽ, പിന്നെ വേറെ കുറേ ചാനലുകളുണ്ട്, അതിനകത്തെല്ലാം കിടപ്പുണ്ട്. എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ഇവർക്ക് പോലും അറിയത്തില്ല. കഷ്ടം തോന്നുന്നു. എന്തായാലും ആ ഒരു മനുഷ്യൻ മരിച്ച ഒരു ദിവസമാണ്. ആ ഒരു ദിവസത്തിന് ഒരു വാല്യൂ കൊടുക്കണം നമ്മൾ, അല്ലേ? എനിക്ക് തോന്നുന്നു ആ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നപ്പം പോലും ഇത്രയും അക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ആ മനുഷ്യന് കിട്ടാത്തതിൻ്റെ ഇരട്ടിയാണ് ഇപ്പം രേണു സുധിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരായിട്ട് തന്നെ അത് നശിപ്പിക്കുവാണ്. ദൈവത്തെ ഓർത്ത് ഇവരെ സപ്പോർട്ട് ചെയ്തിറങ്ങുന്ന ആൾക്കാർ കുറച്ച് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്ക്. നമ്മൾ ഒരിക്കലും അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ അവരെ എന്നേക്കുമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇല്ലാതാക്കാനോ ഒന്നും വേണ്ടിയിട്ടൊന്നും പറയുന്നതല്ല. ഇതൊക്കെ കാണുമ്പോൾ ആരായാലും പ്രതികരിക്കും. അങ്ങനെ നമ്മളൊന്ന് സംസാരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.